Chekuthante Pranayam. രചന ആതിര വിഷ്ണു. അവതരണം shahul malayil. Editing Faisal CM Noonjeri. ആദി റൂമിലെത്തുമ്പോൾ മീര ഉറക്കത്തിലായിരുന്നു. മരുന്നിന്റെ ക്ഷീണമാണെന്ന് അവന് മനസ്സിലായി. അവളുടെ നെറുകയിൽ പതിയെ ഒന്ന് ചുംബിച്ചുകൊണ്ട് അവന് അരികിലായി കിടന്നു. ആ ചൂട് ഉറക്കത്തിലും അറിഞ്ഞതുപോലെ അവൾ അവനോട് ചേർന്ന് കിടന്നു. ആദിയുടെ ചുണ്ടുകൾ അത്രമേൽ ഹർഷത്തോടെ ഒന്ന് വിടർന്നുപോയി. പ്രാണനാണ് അവളിങ്ങ് ചേരുമ്പോൾ ജന്മം പൂർണ്ണമായതുപോലൊരു സംതൃപ്തിയാണ്. മനസ്സും ശരീരവുമെല്ലാം ഒരുപോലെ പ്രണയം കൊതിച്ചു പോകും. ചിന്തകളത്രയും അവളിൽ തന്നെ തങ്ങി നിന്നു. പകയോടൊരു മുഖം അവനിൽ തെളിഞ്ഞു. അവന്റെ യാത്രയും ലക്ഷ്യവുമെല്ലാം മുൻകൂട്ടി അറിഞ്ഞതുപോലെ മുറിയിലിരുട്ടിലും ആദിയുടെ കണ്ണുകൾ തിളങ്ങി. പതിവ് വർക്കൗട്ടെല്ലാം കഴിഞ്ഞ് മുകളിലെ ബാൽക്കണിയിലായി നിന്ന് ഗ്രീൻ ടീ കുടിക്കുന്ന സമയം കോമ്പൗണ്ട് കടന്നു വന്നു നിൽക്കുന്ന കാറ് കാണെ അനുഷ്യന്റെ കണ്ണുകൾ സംശയത്തോടൊന്ന് കുറുകി. ഇത്ര നേരത്തെ ഇതാരാ? ഉള്ളിലായി ചോദിക്കുമ്പോഴേക്കും കാറിന്റെ ഡോറ് തുറന്ന് ഗൗരി ഈഷു അന്നുവും പുറത്തേക്ക് ഇറങ്ങിയിരുന്നു. മൂന്നുപേരുടെ മുഖത്തും ചെറുതല്ലാത്തൊരു പരിഭ്രമമുണ്ട്. അവരെ ഒന്നുകൂടി നോക്കിക്കൊണ്ട് അനുഷു ബാൽക്കണിയിൽ നിന്ന് റൂമിലേക്ക് കയറി. നിങ്ങൾ വരുന്നില്ലേ? കയറി വാ. ഗൗരിയാണ് മുന്നോട്ട് നടന്നിട്ട് കൂടെയുള്ള രണ്ടും നിന്നെടുത്തൊന്നും അനങ്ങാത്ത കണ്ടുകൊണ്ട് ചോദിച്ചതാണ്. നമ്മളെന്തിനാടി വിളിച്ചിട്ടുണ്ടാവുക? അത് ഇങ്ങോട്ട്? അതിപ്പോ അങ്ങോട്ട് പോയി നോക്കിയാലേ അനു അറിയൂ. എന്നാലും ഇനി വല്ല വഴക്ക് പറയാനോ വല്ലോ ആണോ? നിനക്കിതെന്താ ഇഷ്യൂ? വഴക്ക് പറയാനാണ് ഇങ്ങോട്ട് വിളിക്കോ? തന്നെയല്ല അപ്പു ഇവിടെ ഉണ്ടല്ലോ. ഇനി വഴക്ക് വല്ലതും കിട്ടുവാണെങ്കിൽ അവളെ രക്ഷിച്ചോളൂ. നല്ല ബെസ്റ്റാണ് രക്ഷിക്കുന്നത്. ആ പൂച്ചക്കുട്ടി നമ്മൾക്ക് കിട്ടുന്നത് നോക്കിന്ന് കരയും. പിന്നെ അവളെ കരയിപ്പിച്ചെന്ന് പറഞ്ഞ് മൂന്ന് സാറന്മാരും കൂടി നമ്മളെ തൂക്കിയെടുത്ത് പുറത്തേക്ക് എറിയും. അന്നൊരു ചിരിയോടെ പറഞ്ഞു നിർത്തുമ്പോൾ ബാക്കി രണ്ടുപേരും അപ്പുവിന്റെ കാര്യം ഓർത്ത് ചിരിച്ചു പോയിരുന്നു. എന്തായാലും വാ, വിളിച്ചിട്ട് സമയത്തിന് ചെന്നില്ലെങ്കിൽ ചിലപ്പോൾ അതിനായിരിക്കും ചീത്ത കേൾക്കുന്നത്. ഗൗരി വീണ്ടും പറഞ്ഞതും അനു ഇഷു അവൾക്കൊപ്പം നടന്നു. കുളിച്ച് പുറത്തേക്ക് ഇറങ്ങിയതും മീരയുടെ നോട്ടം സോഫയിലായിരിക്കുന്നവരിൽ ചെന്ന് നിന്നു. ഷേർട്ട്ലെസ് ആയിട്ടിരിക്കുന്നവന്റെ ദേഹത്ത് പൊടിഞ്ഞൊടുങ്ങിയ വിയർപ്പ് തുള്ളികൾ. വർക്കൗട്ട് കഴിഞ്ഞ ആളിപ്പോൾ വന്നതേയുള്ളൂ എന്ന് അവൾക്ക് തോന്നി. ആദിയുടെ നോട്ടം മുഴുവൻ അവളിലാണ്. കുളിച്ച് പാതീരനോടെ നിൽക്കുന്നവൾ. അവളുടെ മുഖത്തും കഴുത്തിലും പറ്റിപ്പിടിച്ച് നിൽക്കുന്ന വെള്ളത്തുള്ളികൾ. വല്ലാത്തൊരു മോഹത്തോടെ അവൻ്റെ കണ്ണുകൾ അവളിൽ അലഞ്ഞു തുടങ്ങി. മീര നിന്നുരുകി. ആ കണ്ണിലിപ്പോൾ പ്രണയമാണെന്ന് അവൾക്കറിയാം. പ്രണയത്തോടെയുള്ള അവൻ്റെ നോട്ടം പോലും അവളെ ഒന്നാകെ വിവശയാക്കും. ചുവന്ന് തുടുത്തു പോവും. അവിടെ തന്നെ അങ്ങനെ നിൽക്കാതെ ഇങ്ങ് വാപ്പു. ആദി കുറുമ്പ് നിറഞ്ഞ പുഞ്ചിരിയോടെ വിളിക്കുമ്പോൾ മുഖം കുനിച്ചുകൊണ്ട് തന്നെ അവനരിയിലേക്ക് നടന്നവൾ അടുത്തെത്തിയതും ആദി അവളെ പിടിച്ചു മടിയിലേക്ക് ഇരുത്തി. അപ്പു, മുഖത്തേക്ക് നോക്ക്. അത്രയും ആർദ്രമായിരുന്ന അവന്റെ ശബ്ദം നോക്കാതിരിക്കാൻ അവൾക്കായില്ല. നാണാണ് എൻ്റെ കിളിക്കുഞ്ഞിന്? അവളെ കൊഞ്ചിച്ചുകൊണ്ടുള്ള ചോദ്യം. മീരയുടെ മുഖം ചുവന്ന് തുടുത്തു. പറയപ്പു. എനിക്കറിയില്ല ആദ്യേട്ടാ.
അപ്പു നിന്ന് വിക്കിയതും ഒരു കുഞ്ഞിനെ എടുക്കുന്ന പോലെ അവളെ മടിയിലേക്ക് എടുത്തു പിടിച്ചവൻ. ഇങ്ങനെയായ എന്ത് ചെയ്യപ്പു, കാത്തിരിക്കാൻ വയ്യെന്നായിട്ടുണ്ട്. എനിക്ക് എന്നെ തന്നെ പേടിയായി തുടങ്ങുന്നുണ്ട്. എന്തിന്? അവൾക്കൊന്നും മനസ്സിലായില്ല. അങ്ങേയറ്റം വാത്സല്യം തോന്നിപ്പോയി അവന്. ഈ മനസ്സ് നിറയെ എന്നെ നിറച്ചതുപോലെ ശരീരത്തിലേക്ക് നിറയാൻ എനിക്ക് തോന്നുന്നുണ്ടെന്ന് കാതിൽ നിന്ന് മുത്തിച്ചു ഒപ്പിച്ചുകൊണ്ടവൻ പറയുമ്പോൾ കണ്ണുകൾ ഇറുക്കിയടച്ച ആ നെഞ്ചിലേക്ക് മുഖമമർത്തി വെച്ചു പോയവൾ. ഇനിയും കാത്തിരിക്കാനുള്ള ക്ഷമയൊന്നും എനിക്കില്ല എൻ്റെ കിളിക്കുഞ്ഞേ. എൻ്റെ മാത്രമായി നീ ഇങ്ങനെ നിൽക്കുമ്പോൾ എനിക്കറിയില്ല, നിന്നോടുള്ള എൻ്റെ ഫീലിങ്സ് എല്ലാം അതിൻ്റെ പീക്കിലെത്തിയ പോലെ തോന്നി. ഒരു വാക്ക് പോലും തിരിച്ചു പറയാനില്ലാതെ അവൾ അവനെ കേട്ടു നിന്നു. മനസ്സിലാവുന്നുണ്ടായിരുന്നു അവൾക്കവനെ, അവൻ ആഗ്രഹിക്കുന്നത് എന്താണെന്ന് അവളും ആഗ്രഹിക്കുന്നുണ്ട്. മോഹിച്ചു പോകുന്നുണ്ട് ആ നിമിഷത്തെ, തൻ്റെ പ്രാണൻ തന്നോട് ചേരുന്ന നിമിഷത്തെ. അപ്പു, സൂര്യ ഒന്ന് പുറത്തേക്ക് വന്നേ. ആദ്യം എന്തോ പറയാനൊരുങ്ങിയതും വാതിൽ തട്ടിക്കൊണ്ടുള്ള അനുഷന്റെ വിളി വന്ന് ഒരുമിച്ചായിരുന്നു. അപ്പു വേഗം അവന്റെ മടിയിൽ നിന്ന് എഴുന്നേറ്റു. ആദ്യം പിന്നെ അവളെ പിടിച്ചു വെച്ചില്ല. തൻ്റെ ഉള്ള അവളെ അറിയിക്കണമെന്നേ ഉള്ളൂ, ബാക്കിയെല്ലാം അവളുടെ ഇഷ്ടമാണ്. അവൾ ആഗ്രഹിക്കുമ്പോൾ മാത്രമേ സൂര്യയും മീരയും ഒന്നു ചേരൂ. അപ്പുവിനെ നോക്കിക്കൊണ്ട് ആദി ചെന്ന് വാതിൽ തുറന്നു. അനുഷ അവനെ കൂർപ്പിച്ച് നോക്കി നിൽക്കുന്നുണ്ട്. എന്താടാ, നീ ആ പെൺപിള്ളേരോട് വരാൻ പറഞ്ഞിരുന്നോ? ഏത്? അന്ന് അപ്പുവിനെ കൊണ്ടുപോയില്ലേ ഇഷാനി ഗൗരി മൂന്നാൾ വന്നിട്ടുണ്ട്, നീ വിളിച്ചിട്ട് വന്നാണെന്ന് പറഞ്ഞു. അനുഷ പറഞ്ഞു നിർത്തിയതും ആദ്യം ആദ്യം നോക്കിയത് അപ്പുവിനെയാണ്. അവളുടെ മുഖത്തെ സന്തോഷമാണ്. തൻ്റെ തീരുമാനം എന്തായാലും അതിൽ തെറ്റില്ലെന്ന് അവൻ ഉറപ്പായി. അവർക്കൊപ്പം അവൾ ഒരുപാട് കംഫർട്ടാണെന്ന് തോന്നിയിട്ടുണ്ട്. ആ കൂട്ടുകെട്ട് അപ്പുവിൻ്റെ പല പേടികളെയും ഇല്ലാതെയാക്കുമെന്നൊരു വിശ്വാസമുണ്ട്. അപ്പു താഴേക്ക് ചെല്ലു, അവർക്കൊരു കമ്പനി കൊടുക്ക്. ആദ്യം അവളോടായി പറഞ്ഞതും അവനെ നോക്കി പതിയെ പുഞ്ചിരിച്ചുകൊണ്ട് അനുഷിനെയും നോക്കി പുറത്തേക്ക് പോയവൾ. അവരെന്തിനാണോ വിളിച്ച്? അവൾക്ക് വേണ്ടി അച്ചു, എൻ്റെ കിളിക്കുഞ്ഞിനൊരു കൂട്ടിന് വേണ്ടി. അതിന് ഞാനിവിടെ ഇല്ലേ, ഞാൻ നോക്കില്ലേ അവളെ? അർഷിൻ്റെ മുഖത്ത് കുശുമ്പും പരിഭവം ഒരുപോലെ നിറഞ്ഞുപോയി. നീയും ഞാനും ഏട്ടനൊക്കെ അവളെ നോക്കും, അതെപ്പോഴും നോക്കും. പക്ഷെ അങ്ങനെ എപ്പോഴും നമ്മുടെ ചിറകിനടിയിൽ പൊതിഞ്ഞു പിടിച്ച് നടന്നാൽ മതിയാടാ. ഈ ജന്മം മുഴുവൻ അവൾ അങ്ങനെ കൊണ്ട് നടക്കാൻ എനിക്ക് കഴിയും, അങ്ങനെ തന്നെ കൊണ്ടു നടക്കുകയും ചെയ്യും. പക്ഷേ അത് പോരച്ചു, അവൾ ഈ ലോകം കാണണം. ഒരുപാടൊന്നുമില്ലെങ്കിലും സ്വന്തം ആഗ്രഹങ്ങളും ഇഷ്ടങ്ങളെല്ലാം തുറന്നു പറയാനെങ്കിലും പഠിക്കണം. അതിന് ഇതാണ് ഏറ്റവും നല്ല മാർഗം. നമ്മൾ കൂടെ ഉണ്ടെങ്കിൽ ഒരു കിളിക്കുഞ്ഞിനെ പോലെ അവളിങ്ങനെ ഒട്ടി നിൽക്കുകയുള്ളൂ. അത് പോരടാ. എന്നാലും അവൾ ഒരുപാടൊന്നും അങ്ങ് മാറണ്ട, നമ്മുടെ കുഞ്ഞിപ്പെണ്ണായിട്ട് ഇങ്ങനെ തന്നെ നിന്നാൽ മതി. എനിക്ക് അവളുടെ ഈ സ്വഭാവം തന്നെ ഇഷ്ടം. അനുഷ്യൻ്റെ മുഖവും അവൻ്റെ പറച്ചിലും കേട്ട് ആദിക്കും ചിരി വന്നു പോയി. താനും ആഗ്രഹിക്കുന്ന കാര്യമാണ് അവളുടെ ഈ സ്വഭാവമാണ് ആദ്യം തന്നെ അവളിലേക്ക് ആകർഷിച്ചതും. അവൾ ഒരുപാട് ബോർഡായി വരുന്ന ഞാൻ പറഞ്ഞില്ല അച്ചു. അവളിലെ ചെറിയ ചില പേടികൾ മാറ്റണമെന്നേ ഉള്ളൂ. ഇത്രയും കാലം കൊണ്ട് രൂപപ്പെട്ട അവളുടെ ക്യാരക്ടർ പെട്ടെന്ന് അങ്ങനെ മാറ്റാൻ സാധിക്കുമോ? അവളെന്നും ഇങ്ങനെയായിരിക്കും. എനിക്കും അതാണ് ഇഷ്ടം. എൻ്റെ കിളിക്കുഞ്ഞിനൊരു ഭീകരിയാക്കി മാറ്റാനുള്ള ട്രെയിനിങ് ഒന്നല്ല ഇത്.
ആദ്യം ഒന്നുകൂടി വ്യക്തമായി പറഞ്ഞു കൊടുത്തും അൻഷിന്റെ മുഖവും തെളിഞ്ഞു. എന്നായിരുന്നു ഫ്രഷ് ആയിട്ട് വരണം, വർക്കൗട്ട് കഴിഞ്ഞിപ്പോ വന്നേ ഉള്ളൂ. ഞാൻ താഴേക്ക് പോവാ. അതെ, പോകുന്നൊക്കെ കൊള്ളാം, കുശുമ്പ് കയറി അവരോട് വഴക്കിനൊന്നും ചെല്ലരുത്. അല്ല, ഇതാരാണാവോ പറയുന്നത്? ഇന്നലെ എൻ്റെ കൊച്ചിനോട് ദേഷ്യപ്പെട്ട മുഴുവൻ അവള് നിന്നെ നോക്കുന്നില്ല കാണുന്നില്ലെന്ന കുശുമ്പുണ്ടാ ആ അവനാ എന്നോട്. അൻഷു പറഞ്ഞു നിർത്തിയതും ആദിയിൽ കള്ളം പിടിക്കപ്പെട്ട പോലെ ഒരു ചിരി വിരിഞ്ഞു പോയി. നീ ചെകുത്താനോ രാക്ഷസനോ ആരോ ആയിക്കോട്ടെ, ഞാനൊരു ആർമി ഓഫീസറാണെന്ന് മോൻ മറന്നുപോയത്. അൻഷു ഒന്നുകൂടി അവനാക്കി പറഞ്ഞു. അത്രയും പറഞ്ഞുകൊണ്ട് ആദ്യം വാതിലടച്ചു. അൻഷു ഒരു ചിരിയോടെ താഴേക്കും നടന്നു. ഞാൻ പറഞ്ഞ മൂന്ന് പേർക്ക് മനസ്സിലായല്ലോ? തീർത്തും ഗൗരവത്തോടെയുള്ള ആദിയുടെ ശബ്ദമുയർന്നു. ഇഷു അന്നുവും ഗൗരി അറിയാതെ സമ്മതം പറഞ്ഞു പോയി. ഞങ്ങൾക്ക് മനസ്സിലാവും നിങ്ങളുടെ പ്രൊഫഷനുമായിട്ട് യാതൊരു ബന്ധവുമില്ലെന്ന്. പക്ഷേ റാംസിൽ ഇന്നു മുതൽ നിങ്ങളുടെ ജോബ് ഇതാണ്. Okay sir. നിങ്ങളുടെ താമസം ഇന്നു മുതൽ ഇവിടെ തന്നെയാണ്. ഇപ്പോൾ തരുന്നതിൻ്റെ ഇരട്ടി സാലറി ഞാൻ ഓഫർ ചെയ്യുന്നു. എൻ്റെ അപ്പൂൻ്റെ കൂടെ ഉണ്ടായിരിക്കണം നിങ്ങൾ. ജോലിക്കാരിയായിട്ടല്ല, അവൾ നിങ്ങളെ ചേച്ചിമാർ അല്ലെങ്കിൽ സുഹൃത്തുക്കളായിട്ടാണ് കാണുന്നത്. ഞങ്ങൾക്ക് പൂർണ്ണ സമ്മതമാണ് സർ. പിന്നെ സാലറി അത് കൂട്ടിയൊന്നും വേണ്ട. അപ്പുവിനെ ഞങ്ങൾ സ്വന്തം അനിയത്തിയായിട്ട് തന്നെ കാണുന്നത്. അവൾക്കൊപ്പം സമയം ചെലവിടുന്നതിന് ഞങ്ങൾക്ക് പണമൊന്നും വേണ്ട സർ. ഇഷു വേഗം പറഞ്ഞു നിർത്തിയതും ആദ്യം മറ്റു രണ്ടുപേരുടെയും മുഖത്തേക്ക് നോക്കി. അവർക്കും അതേ അഭിപ്രായമാണെന്ന് അവന് മനസ്സിലായി. അവൻ്റെ ഉള്ളമെന്ന് തെളിഞ്ഞെങ്കിലും മുഖത്തേക്ക് അത് പ്രകടമാക്കിയില്ല. Then ഇന്നു മുതൽ നിങ്ങളുടെ ജോലി ഇവിടെയാണ്, എൻ്റെ അപ്പുവിൻ്റെ കൂടെ. അവളുടെ സന്തോഷത്തിന് വേണ്ടിയാണെല്ലാം. ഒരു പാവാണ് അവള്. ഒരുപാട് പേടികളുണ്ട് അവൾക്ക്. എല്ലാത്തിനും അതിൻ്റെതായ റീസണുണ്ട്. എന്നിരുന്നാലും ഒരു പരിധിവരെ അതില്ലാതാക്കാൻ കൂടി വേണ്ടിയാ നിങ്ങളെ ഈ കാര്യം ഏൽപ്പിക്കുന്നത്. ആദി വീണ്ടും പറയുമ്പോൾ മൂവരും ശ്രദ്ധയോടെ അത് കേട്ടിരുന്നു. മാൻഷനിൽ തന്നെയുള്ള ഓഫീസ് റൂമിലാണ് അവർ. അപ്പോൾ ആൻഷിനെയും രുദ്രൻ്റെയും ഒപ്പമാണ്. എങ്കിൽ ഇന്ന് തന്നെ നിങ്ങൾക്ക് നിങ്ങളുടെ ഡ്യൂട്ടി തുടങ്ങാം. Okay sir. ആദി പറഞ്ഞു നിർത്തിയതും മൂവരും സമ്മതം പറഞ്ഞുകൊണ്ട് അവൻ്റെ അനുവാദം വാങ്ങിച്ച് പുറത്തേക്ക് ഇറങ്ങി. അവർ പോകുന്നത് നോക്കി ആദി ടേബിൾ വെച്ചിരുന്ന ഫോൺ എടുത്തൊരു കോൾ ചെയ്തു. സൂഫി. ഇപ്പുറം കോൾ കണക്ട് ആയതും ആദി വിളിച്ചു. ഗൗരി, ഇഷാനി ആർ നമ്മുടെ സ്റ്റാഫ്സാണ്. എനിക്ക് അവരെക്കുറിച്ചുള്ള കംപ്ലീറ്റ് ഡീറ്റെയിൽസ് കിട്ടണം. Okay sir. അത്രയും പറഞ്ഞ് ആ കോൾ അവസാനിപ്പിച്ചുകൊണ്ട് ആദ്യം പുറത്തേക്ക് നടന്നു. ഇന്നു മുതൽ അവർ മൂന്നുപേരും ഒപ്പം ഉണ്ടാകുമെന്ന് കേട്ടതും വല്ലാത്ത സന്തോഷത്തിലായിരുന്നു മീര. അവളുടെ മുഖത്തെ തെളിച്ചം കണ്ടതും ആദിക്കും രുദ്രനും സമാധാനമായി. അൻഷിന് മാത്രം ചെറിയൊരു കുശുമ്പും. എങ്കിലും അവളുടെ നല്ലതിനു വേണ്ടി മാത്രം ചെക്കനൊന്ന് അടങ്ങി. പോയിട്ട് വരാം, എൻ്റെ കിളിക്കുഞ്ഞ് ഹാപ്പി ആയിട്ടിരിക്കണം കേട്ടല്ലോ. അവള് നെഞ്ചിലേക്ക് ഒതുക്കി പിടിച്ചുകൊണ്ട് ആ നെറുകയിൽ പതിയെ ചുണ്ടു ചേർത്തു ആദി. രുദ്രനും ആദി ഓഫീസിലേക്ക് പോകാൻ ഇറങ്ങിയതാണ്. അൻഷിന് ഇനി 2 മാസത്തെ ലീവ് കൂടിയുണ്ട്. അവനൊപ്പമുള്ളതുകൊണ്ട് തന്നെ മീരയുടെ കാര്യത്തിൽ രണ്ടുപേർക്കും ടെൻഷനൊന്നും ഉണ്ടായിരുന്നില്ല. എന്താ മിണ്ടാത്തെ? ചേച്ചിമാരൊക്കെ ഇല്ലേ? ആദ്യേട്ടനുണ്ടാവില്ലല്ലോ. പറയുമ്പോൾ അത്രയും നേർത്തു പോയവളുടെ ശബ്ദം. ആദിയുടെ കണ്ണുകൾ അത്ഭുതത്തോടെ വിടർന്നു. ആ മുഖത്ത് നിറഞ്ഞു നിൽക്കുന്ന പരിഭവം, സങ്കടം, നെഞ്ചുവിങ്ങിപ്പോകുന്ന പ്രണയത്തോടെ അവളെ അടക്കി പിടിച്ചു ആദി.
വേഗം വേഗം വരാട്ടോ. എന്റെ കിളിക്കുഞ്ഞിനെ മിസ് ചെയ്യുന്നു എന്ന് തോന്നുമ്പോഴേക്കും വരാം. അവളുടെ മുഖം പിടിച്ചുയർത്തിക്കൊണ്ട് കവിളിൽ മാറി മാറി ചുംബിച്ചവൻ. അപ്പോഴേക്കും രുദ്രനും പുറത്തേക്ക് വന്നു. പോയിട്ട് വരാട്ടോ, റെസ്റ്റ് എടുക്കണം. മെഡിസിൻ അൻഷ എടുത്തു തരും. രുദ്രൻ അവളെ ചേർത്ത് പിടിച്ചുകൊണ്ട് പറഞ്ഞു. അൻഷിനൊപ്പം പുറത്തേക്ക് വന്ന മൂന്ന് പേരും ഈ കാഴ്ച കണ്ടൊരു നിമിഷം നിന്നു. മൂന്ന് പേർക്ക് അവളോടുള്ള സ്നേഹം, കരുതൽ വല്ലാത്തൊരു സന്തോഷം നൽകുന്ന കാഴ്ചയായിരുന്നു അവർക്കത്. ഒരിക്കൽ പോലും അനുഭവിച്ചറിഞ്ഞിട്ടില്ലാത്ത അത്ഭുതം. അൻഷ്, മോളെ നോക്കണം. പുറത്തു പോകുന്നുണ്ടെങ്കിൽ ഇൻഫോം ചെയ്തിട്ട് പോകണം. എന്റെ പൊന്നേട്ടാ, ഇവളെ ഞാൻ നോക്കിക്കോളാം. എന്നെ കൂടെ അനിയത്തിയാ. രുദ്രൻ പറഞ്ഞു നിർത്തിയത് അൻഷിന്റെ മറുപടിയും വന്നു. തെല്ലൊരു പരിഭവം ഇല്ലാതില്ല ആ പറച്ചിലിൽ. രുദ്രനും ആദിക്ക് ഒരുപോലെ ചിരി വന്നു. ഫോഴ്സിലെ ഏറ്റവും റൂഡ് ആൻഡ് അരഗന്റ് ക്യാപ്റ്റനാണ് അയാൻഷ് വാസുദേവയ്യർ. അപ്പു വരുന്നതിന് മുമ്പ് വരെ ഒരേട്ടനോട് അനിയനെടുക്കുന്ന സ്വാതന്ത്ര്യം പോലും അവനിൽ ഉണ്ടായിട്ടില്ലെന്ന് രുദ്രൻ ഓർത്തു. അപ്പുവിനൊപ്പം അൻഷിനെ കൂടിയാണ് തിരിച്ചു കിട്ടിയെന്ന് തോന്നിയവന്. രണ്ടുപേരെ ഒരുമിച്ച് ചേർത്ത് പിടിച്ച് രുദ്രൻ. അൻഷ് അവനെ കണ്ണിച്ചിമാതെ നോക്കി. പോയിട്ട് വരാം, രണ്ടുപേരും ശ്രദ്ധിക്കണം. അൻഷ് അവനെ നോക്കിയൊന്ന് മൂളുക മാത്രം ചെയ്തു. സന്തോഷം കൊണ്ട് മനസ്സ് നിറഞ്ഞു തുളുമ്പുന്നത് പോലെ. ആദിയെ നോക്കിയതും അവനും കണ്ണു ചിമ്മി ചിരിച്ചു. പിന്നെ അധികം വൈകാതെ ഇരുവരും ഓഫീസിലേക്ക് ഇറങ്ങി. നമുക്ക് അങ്കിളിനെ ഒന്ന് കാണാൻ പോണം സൂര്യ. അങ്കിൾ എന്തിനു വേണ്ടി ആ വക്കാലത്ത് സൈൻ ചെയ്യാൻ സമ്മതിക്കാത്തത്? ഇതായിരുന്നില്ലല്ലോ നമ്മുടെ പ്ലാൻ. ഓഫീസിലേക്കുള്ള യാത്രയിലാണ് രുദ്രന്റെ ചോദ്യം. അച്ഛൻ സമ്മതിക്കില്ല ഏട്ടാ. ഈ പ്ലാനിങ്ങിലൊന്നും അച്ഛൻ അറിയില്ലായിരുന്നു ഞാൻ ജീവനോടെ ഉണ്ടെന്ന്. എനിക്ക് വേണ്ടിയെന്ന് പറഞ്ഞ അച്ഛനെടുത്ത് ഒരു തെറ്റും ചെയ്യാത്ത 4 ജീവനുകളാ. കുറ്റബോധമാണ് അച്ഛനിപ്പോ. നമ്മളനുസരിക്കാൻ തോന്നുന്നില്ല. ആദ്യം പറഞ്ഞു നിർത്തിയതും രുദ്രനും മൗനമായി. ശരിയാണ്, ഒരു തെറ്റും ചെയ്യാത്ത 4 ജീവനുകളാണ്. തെറ്റ് ചെയ്തവർ 4 ജീവനോടെ നിവർന്നു നിൽക്കുമ്പോൾ 4 പാവങ്ങളുടെ ജീവനെടുത്തു. സൂര്യ, നീ നിർബന്ധിച്ച ഇതൊന്നും ചെയ്ത അങ്കിളാണെന്നൊരു തെളിവുമില്ല. ആ കുറ്റത്തിന്റെ പേരിലായിരുന്നില്ല ഈ അറസ്റ്റും. സത്യം അങ്ങനെ അങ്ങ് നഷ്ടപ്പെടുത്താനാവാത്ത പോലെയായിരുന്നു രുദ്രന്റെ ചോദ്യം. അങ്കിളെന്ന് വിളിക്കുന്നെങ്കിലും ഇന്നും അപ്പയുടെ സ്ഥാനം തന്നെയാണ് മനസ്സിൽ. ആരൊക്കെയോ ചേർന്ന് തെറ്റിദ്ധരിപ്പിച്ചപ്പോൾ ചെയ്തു പോയ പാതകം അതിനങ്ങനെ കണ്ടു മറക്കാൻ രുദ്രന് കഴിഞ്ഞു. ഞാൻ നിർബന്ധിക്കില്ല ഏട്ടാ, ആരെയും കൊല്ലാത്ത ഒരാളൊന്നല്ല ഞാൻ. എനിക്കെതിരെ നിൽക്കുന്നവരെല്ലാം തീർത്തുകൊണ്ട് തന്നെയാ സൂര്യനാരായണൻ റാംസി ഗ്രൂപ്പ് പടുത്തുയർത്തിയത്. പക്ഷേ ചെയ്തു പോയൊന്നിൽ ഈ നിമിഷം വരെ കുറ്റബോധം തോന്നിയിട്ടില്ല എനിക്ക്. പക്ഷേ അച്ഛൻ്റെ തീരുമാനമാണ്. അതെന്ത് തന്നെയായാലും ഞാൻ അംഗീകരിക്കും. ആദിയുടെ മറുപടിയിൽ രുദ്രൻ അവനെ ഇമവെട്ടാതെ നോക്കി. എവിടേക്കോ ഇന്നും അവനിൽ അവശേഷിക്കുന്ന സൂര്യ, ചെകുത്താൻ പിറവിയെടുക്കുന്നതിന് മുമ്പുള്ള അവൻ്റെ വ്യക്തിത്വം പാവമായിരുന്നു. തന്നിലും മനുഷ്യരിലുമെല്ലാം പാവം. പിന്നെ രുദ്രനൊന്നും സംസാരിച്ചില്ല. ആദി പറഞ്ഞതിലെ തെറ്റും ശരി രുദ്രനും മനസ്സിലായി. മഹൽ മാൻഷനിൽ വല്ലാത്തൊരു നിശബ്ദത നിറഞ്ഞു നിന്നു. അമ്മമാരും മുത്തശ്ശിയൊന്നും പരസ്പരം മിണ്ടാതെയായി. അഗി വന്ന എല്ലാം എല്ലാവരോടുമായി വിളിച്ചു പറഞ്ഞിറങ്ങിപ്പോയതാണ്. ഇനി അവരാരും തിരിച്ചിങ്ങോട്ടില്ലെന്നും തീർത്തു പറഞ്ഞു. ഒപ്പം മീരയും ആദിയും തമ്മിലുള്ള ബന്ധം കൂടി അറിഞ്ഞതും മീരയുടെ അച്ഛനെയും അമ്മയെല്ലാം ഇല്ലാതാക്കിയതാണെന്നുള്ള സത്യം അവരെ ആകെ തകർത്തു. ഇതൊക്കെ നടക്കാനുള്ളതിന് പിന്നിലുള്ള യഥാർത്ഥ കാരണം സീതമ്മയുടെ വാശിയാണെന്നും സുധമ്മയും ചെറിയമ്മയും മുത്തശ്ശിയുമെല്ലാം കുറ്റപ്പെടുത്തി.
ആദ്യം മരിച്ചപ്പോൾ അതിനു പകരം സൂര്യ വേണമെന്നുള്ള അവരുടെ ഭ്രാന്ത്, അതിനെ തുടർന്നുണ്ടായ മരണങ്ങൾ, സീതാമ്മ എല്ലാം കൊണ്ടും തകർന്നു. ദേവദത്തനും ഇന്ദ്രനും കൃഷ്ണനും മാധവനുമെല്ലാം ഭ്രാന്ത് പിടിച്ച പോലെ നടപ്പായിരുന്നു. കുടുംബം തകർന്ന് തരിപ്പണമായെന്ന് അവർക്ക് മനസ്സിലായി. ആചാര്യ ഗ്രൂപ്പ്സിന്റെ കാര്യവും ഏകദേശം അങ്ങനെയാണ്. അതും തകർച്ചയുടെ വക്കിൽ തന്നെയാണ്. ആദ്യമായിരുന്നു മഹൽ ഗ്രൂപ്പിന്റെ പില്ലർ. അത് നഷ്ടമായതും എല്ലാം നശിച്ചു തുടങ്ങി. ഒപ്പം ഏത് നിമിഷം അവർ തേടിയെത്തുമെന്ന മരണഭയം.
നമ്മളിങ്ങനെ ഒന്നും ചെയ്യാതെ പേടിച്ചിരുന്നിട്ട് കാര്യമില്ല അച്ഛാ. ഇതിനൊരു അവസാനം എന്തായാലും കണ്ടേ പറ്റൂ.
മാധവനാണ്. ബാക്കിയുള്ളവരൊക്കെയും തകർന്നു പോയിട്ടും അയാൾക്ക് മാത്രം മാറ്റമൊന്നുമില്ല.
നീ എന്താ പറഞ്ഞു വരുന്നത്?
അത്ര വേഗം തോൽവി സമ്മതിക്കാൻ വരട്ടെ. അവന്മാർ മൂന്ന് അടങ്ങിയിരിക്കുന്നത് മഹൽ ഗ്രൂപ്പ്സിന്റെ തകർച്ച കാണാൻ വേണ്ടിയാ. അതിപ്പോ ഒരു വശത്തുനിന്നും തുടങ്ങിയിട്ടുണ്ട്. നമുക്കങ്ങനെ വിട്ടുകളയാനാവില്ലല്ലോ അച്ഛാ. ഞാൻ ദയമോളെ വിളിച്ചിട്ടുണ്ട്, അവള് വരട്ടെ.
വന്നിട്ട് എന്ത് ചെയ്യാനാ മാധവ?
ഏട്ടനൊന്ന് സമാധാനിക്ക്. എൻ്റെ അനിയന്റെ മകളായതുകൊണ്ട് പറയുന്നല്ല, മിടുക്കിയ. ശക്തി കൊണ്ടും ബുദ്ധി കൊണ്ടും നേടാനാവാത്ത പലതും ഒരു പെണ്ണ് വിചാരിച്ചാൽ സാധിക്കും.
എന്ന് വെച്ചാ?
ദയവെച്ച് നമ്മൾ ആദ്യം മഹൽ ഗ്രൂപ്പ്സ് ഉയർത്തിക്കൊണ്ടുവരണം. അവളുടെ സൗന്ദര്യത്തിന് മുമ്പിൽ മുട്ടുമടക്കാത്തവരുണ്ടാവില്ല.
നമുക്കൊന്ന് ശ്രമിച്ചു നോക്കാം. ബാക്കി കളികളൊക്കെ പിന്നീട്.
മാധവൻ ഗൂഢമായി പുഞ്ചിരിച്ച് പറഞ്ഞു നിർത്തുമ്പോൾ ബാക്കി മൂന്ന് പേരിലൊരു പ്രത്യാശ നിറഞ്ഞു. തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.